ഓഗസ്റ്റ് മാസം 14-ാം തീയതി വൈകുന്നേരം 5 മണി മുതൽ 9 മണി വരെ കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയിൽ തിരുവനന്തപുരത്ത് വെച്ച് സാൽവേഷൻ ആർമി ഗ്രൗണ്ട് കൗഡിയാറിൽ ആയിരക്കണക്കിന് മ്യൂസിഷ്യൻസ്, ആരാധന വീരന്മാർ ഒരുമിച്ച് കർത്താവിനെ ആരാധിക്കുന്ന ഒരു അസുലഭ സന്ദർഭം ഒരുങ്ങുകയാണ്. താങ്കളിത് മിസ് ചെയ്യരുത്. ഞങ്ങളുടെ ആഗ്രഹം കുടുംബമായി സഭയായി നിങ്ങൾ കടന്നു വരണം. സഭ വ്യത്യാസമില്ലാതെ, ഡിനോമിനേഷൻ വ്യത്യാസമില്ലാതെ നമുക്ക് ഒരുമിച്ച് പട്ടണത്തിന് നടുവിൽ ആയിരങ്ങളോടൊപ്പം ചേർന്ന് യേശുവിനെ ആരാധിക്കുവാനായി ഒരു സാഹചര്യം ഒരുങ്ങുന്നു. ദയവായി നിങ്ങൾ കടന്നു വരിക. ഈ മീറ്റിങ്ങിൽ വെച്ച് കർത്താവിൻ്റെ കരങ്ങളിൽ അതിശക്തമായി ഏകദേശം 30-ൽ പരം വർഷങ്ങൾ വിവിധ ഡിനോമിനേഷനുകളിൽ പ്രയോജനപ്പെടുന്ന അഭിഷിക്തന്മാരെ ക്രിസ്തുവിൽ ഞങ്ങൾ ആദരിക്കുവാനായി ആഗ്രഹിക്കുന്നു. ക്രൈസ്തവ കൈരളിക്ക് വേണ്ടി അനേക ഗാനങ്ങളെ രചിച്ച പ്രിയ അഭിഷിക്തന്മാരെയും ഈ മീറ്റിങ്ങിൽ വെച്ച് ഞങ്ങൾ ആദരിക്കുവാനായി ആഗ്രഹിക്കുകയാണ്. മറക്കാതെ സഭയായി കടന്നു വരിക. നമുക്കൊരുമിച്ച് കർത്താവിനെ ആരാധിക്കാം.